ഇത്തവണ ഗുജറാത്തിൽ ബി ജെ പിയെ ഇന്ത്യ സഖ്യം പരാജയപ്പെടുത്തും. ഇത് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശത്തിലാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ലോക്സഭയിൽ കത്തിക്കയറിയപ്പോഴായിരുന്നു ആത്മവിശ്വാസത്തോടെയുള്ള രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ. അടുത്ത ലക്ഷ്യം ഗുജറാത്ത് എന്ന രാഹുൽ ഗാന്ധിയുടെ ആ പ്രഖ്യാപനത്തിലേക്ക് പാർട്ടി കടക്കുകയാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും നേരിട്ട് നേതൃത്വം നൽകുകയാണ് ഗുജറാത്തിലെ പ്രവർത്തനങ്ങൾക്ക്. ഗുജറാത്തിൽ ഇപ്പോൾ വലിയൊരു റാലിയിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ് ന്യായയാത്ര. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളൊക്കെ ഈ യാത്രയുടെ ഭാഗമാകും എന്നുള്ള പ്രഖ്യാപനം വന്നതോടെ ബി ജെ പി ക്യാമ്പ് അസ്വസ്ഥമാണ്. രാജ്കോട്ട് തീപിടുത്തം, മോർബി പാലം തകർച്ച, ഇരുപത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയ T R P game zone തീപിടുത്തം തുടങ്ങിയ സമീപകാല ദുരന്തങ്ങളിലെ ഇരകൾക്ക് നീതി വേണം എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ന്യായയാത്ര ആരംഭിക്കുന്നത്. ഒപ്പം സംസ്ഥാനത്തെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുവാനും നഷ്ടപ്പെട്ട ആ പ്രതാപം വീണ്ടെടുക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ അഴിമതി, കള്ളപ്പണം, വ്യാജ ഉദ്യോഗസ്ഥരുടെ വ്യാപനം തുടങ്ങിയ വിഷയങ്ങളും കോൺഗ്രസ് ഉയർത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയും അതിനെ തുടർന്നുണ്ടായ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശവും പ്രയോജനപ്പെടുത്തുവാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നീക്കത്തെ തടയിടാൻ ബി ജെ പിയുടെ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. കാരണം ഇത് ഗുജറാത്താണ്, മോദിയുടെയും അമിത്ഷായുടെയും ഗുജറാത്ത്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ കോൺഗ്രസിന്റെ ന്യായയാത്രയെ നേരിടാൻ ബി ജെ പിയുടെ തിരംഗ യാത്ര സംഘടിപ്പിക്കുകയാണ്. ന്യായയാത്രയ്ക്ക് മറുപടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി തിരംഗ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ നാല് പ്രധാന നഗരങ്ങളായ രാജ്കോട്ട്, അഹമ്മദാബാദ്, സൂറത്ത്, വഡോദര എന്നിവിടങ്ങളിലാണ് ബി ജെ പി പ്രധാന പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിനെ ലക്ഷ്യമിട്ടാണ് നാല് പ്രധാന നഗരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദേശീയത ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തെ എതിർക്കാമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ന്യായയാത്ര ഗ്രാമങ്ങളിലേക്കും എത്തിച്ചേരുന്നുണ്ട്. എന്നാലും കോൺഗ്രസ് ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പിന് ഇനിയും മൂന്ന് വർഷങ്ങൾ ബാക്കിയുണ്ട്. ഗുജറാത്ത് കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്നുള്ള ലക്ഷ്യത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നീങ്ങിക്കഴിഞ്ഞു.